ഫ്രാൻസിസ് സേവ്യറും വിശുദ്ധ കൊച്ചു ത്രേസ്യയും മിഷണറിമാരുടെ സ്വർഗീയ മധ്യസ്ഥർ കൂടിയാണ്. അങ്ങനൊരു വ്യത്യാസം കൂടിയുണ്ട്. ഇവരുടെ മാതാപിതാക്കളെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി കൊച്ചു ത്രേസ്യ. രണ്ടായിരം വർഷത്തെ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ നടന്ന അപൂർവമായ സംഭവമാണ്. ഇതുപോലെ ഒരു മകളെ വളർത്തിയെടുത്തു എന്നതിൻ്റെ അംഗീകാരമാണ് കൊടുത്തത്. വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ ഊന്നി നിന്നുള്ള ഒരു ജീവിതം സ്വന്തം മക്കൾക്ക് പകർന്നു കൊടുത്ത് കുടുംബ സ്നേഹത്തിന്റെ, കുടുംബ ബന്ധങ്ങളുടെ, വിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്ന് കുടുംബത്തെ പടുത്തുയർത്തിയതിനാണ് വളരെ അപൂർവമായി മാത്രം സംഭവിച്ച ഈ മാതാപിതാക്കളെ കൂടി, ലൂയിസ് മാർട്ടിനെയും സെലി കൂടിയെയും കൂടി വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തിയത്. പ്രിയങ്കരനായ വികാരിയച്ഛൻ ഫാദർ ജോയി മത്യാസ്, ഏറ്റവും ബഹുമാന്യരായ സിസ്റ്റേഴ്സ്, മൂന്ന് പേരിൽ രണ്ട് സിസ്റ്റേഴ്സ് എൻ്റെ നാട്ടുകാരാണ്, എൻ്റെ നിയോജകമണ്ഡലവുമായി ബന്ധപ്പെട്ട എൻ്റെ അയൽക്കാർ കൂടിയാണ്. പ്രിയപ്പെട്ട വിശ്വാസി സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഈ വിശുദ്ധ കൊച്ചുത്രേസ്യ തീർത്ഥാടന ദേവാലയത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത് ദൈവനിയോഗമായി ഞാൻ കരുതുകയാണ്. ഒരു നൂറ്റാണ്ടിൻ്റെ വർണ്ണാഭമായ ചരിത്രമാണ് ഈ കൊച്ചു ദേവാലയത്തിനുള്ളത്. ഈ ഒരു നൂറ്റാണ്ട് കാലം ഇവിടെ വിശ്വാസമൂട്ടിയിറപ്പിക്കാൻ നേതൃത്വം കൊടുത്ത വികാരിയച്ഛന്മാരെയും പാരീഷ് കൗൺസിലിനെയും എല്ലാം അതിന് നേതൃത്വം കൊടുത്തവരെയെല്ലാം ഞാൻ ഈ അവസരത്തിൽ സ്നേഹത്തോടെ അനുസ്മരിക്കുന്നു. ഒരു ദേവാലയം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ഒന്നാണ്. നാല് ചുവരുകളും മേൽക്കൂരയും ഉണ്ടെങ്കിൽ നമുക്കൊരു കെട്ടിടം ഉണ്ടാക്കാം. പക്ഷെ നാല് ചുവരുകളും മേൽക്കൂരയും കൂടിയാൽ ദേവാലയമാകില്ല. ദേവാലയമാകണമെങ്കിൽ അവിടെ വിശ്വാസികളുടെ തീക്ഷ്ണമായ പ്രാർത്ഥനയും അവരുടെ അചഞ്ചലമായ വിശ്വാസവും നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അത് ദേവാലയമായി, ചൈതന്യമുള്ള ദേവാലയമായി മാറുന്നത്. ഈ പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാർ ജീവിക്കുന്ന ഒരു പ്രദേശത്തെ സാധാരണ മനുഷ്യരുടെ സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളുമെല്ലാം ഇറക്കി വയ്ക്കുന്ന ഒരു ദേവാലയമായി നൂറ് വർഷമായി വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നാമധേയത്തിലുള്ള ഈ ദേവാലയം മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ലിറ്റിൽ വേ സംഗമമാണ്, കുഞ്ഞുങ്ങളുടെയാണ് സംഗമം ലിറ്റിൽ വേ. വിശുദ്ധ കൊച്ചുത്രേസ്യ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തെരേസ ഓഫ് ലിസ്യു എന്നാണ് പറയുന്നത്. ഫ്രാൻസിലെ ലിസ്യുവിൽ ജനിച്ച കൊച്ചുത്രേസ്യ.
ലൂയിസ് മാർട്ടിൻ്റെയും സെലി ഗൂരിയയുടെയും ഒമ്പത് മക്കളിൽ ഏറ്റവും ഇളയവൾ. അഞ്ച് സഹോദരിമാർ. നാല് സഹോദരിമാരും കന്യാസ്ത്രീമാരായപ്പോൾ അവരുടെ പാതയിലൂടെ അഞ്ചാമത്തെ സഹോദരിയും പതിനഞ്ചാമത്തെ വയസ്സിൽ കർമ്മലീത്ത സഭയിൽ അംഗമായി കന്യാസ്ത്രീയായി മാറി. ഇരുപത്തിനാല് വയസ്സ് വരെ ജീവിച്ചിരുന്നുള്ളൂ. നിങ്ങൾ അറിയണം, ഒരുപാട് വയസ്സ് ജീവിക്കുന്നതല്ല പ്രശ്നം, ജീവിച്ച കാലത്ത് ചുരുങ്ങിയ കാലത്ത് എന്ത് ചെയ്തു എന്നുള്ളതാണ് പ്രധാനം. ഞാൻ പറഞ്ഞല്ലോ, അചഞ്ചലമായ വിശ്വാസത്തിന്റെ തീവ്രതയായിരുന്നു അവരുടെ ജീവിതം. ഇരുപത്തിനാല് വയസ്സുവരെ ജീവിച്ച ഒരാളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അവരത്രമാത്രം ആ വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ ഈശോയാണ് സ്നേഹം, ഈശോയിലൂടെ ഈശോയെ സ്നേഹിക്കുന്ന ആത്മാക്കളെയാണ് തേടുന്നത് എന്ന സമീപനമായിരുന്നു അവരുടെ ജീവിതം മുഴുവൻ. ആ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള ജീവിതം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് പിയൂസ് മാർപ്പാപ്പ അവരെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്നത്. ഫ്രാൻസിസ് സേവ്യറും വിശുദ്ധ കൊച്ചു ത്രേസ്യയും മിഷണറിമാരുടെ സ്വർഗീയ മധ്യസ്ഥർ കൂടിയാണ്. അങ്ങനൊരു വ്യത്യാസം കൂടിയുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ജോൺ പോൾ മാർപ്പാപ്പ അവരെ ഡോട്ടർ ഓഫ് the church, ചർച്ചിൻ്റെ മകളായി അവരെ പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷം ഫ്രാൻസിസ് മാർപ്പാപ്പ സെലസ്റ്റിയ കോൺഫിയൻസി എന്നുള്ള അദ്ദേഹത്തിൻ്റെ അപ്പോസ്തലിക പ്രബോധനത്തിൽ കൊച്ചുത്രേസ്യയെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കുന്നു. ഇവരേക്ക് ജന്മം കൊടുക്കാൻ കഴിഞ്ഞ മാതാപിതാക്കളും ഭാഗ്യവാനാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവരെ ഇവരുടെ മാതാപിതാക്കളെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി കൊച്ചുത്രേസ്യ. രണ്ടായിരം വർഷത്തെ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ നടന്ന അപൂർവമായ സംഭവമാണ്. ഇതുപോലെ ഒരു മകളെ വളർത്തിയെടുത്തു എന്നതിൻ്റെ അംഗീകാരമാണ് കൊടുത്തത്. വിശ്വാസത്തിന്റെ തീഷ്ണതയിൽ ഊന്നി നിന്നുള്ള ഒരു ജീവിതം സ്വന്തം മക്കൾക്ക് പകർന്നു കൊടുത്ത് കുടുംബ സ്നേഹത്തിന്റെ, കുടുംബ ബന്ധങ്ങളുടെ, വിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്ന് കുടുംബത്തെ പടുത്തുയർത്തിയതിനാണ് വളരെ അപൂർവമായി മാത്രം സംഭവിച്ച ഈ മാതാപിതാക്കളെ കൂടി, ലൂയിസ് മാർട്ടിനെയും സെലീഗുരിയെയും കൂടി വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തിയത്. ഈ അപ്പോസ്തലിക പ്രബോധനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ വിശദമായി പറയുന്നുണ്ട്. ഹൃദയത്തിൽ മുഴുവൻ പടരുന്ന സ്നേഹാഗ്നിയാണ്. ആ സ്നേഹാഗ്നിയെ സ്പർശിക്കുന്നവരുടെ ആത്മാവും ശുദ്ധീകരിക്കപ്പെടുമെന്നാണ്. നിറയെ സ്നേഹമാണ്. ക്രിസ്തുവാണ് ഏക സ്നേഹം എന്നാണ് അവർ വിശ്വസിച്ചത്. വിശുദ്ധ ത്രേസ്യ വലിയ സന്ദേശമാണ് അവരുടെ ജീവിതത്തിലുള്ളത്. വിശ്വാസത്തിന്റെ, ബന്ധത്തിന്റെ, ഹൃദയബന്ധത്തിന്റെ ആഴമാണ് അതിലൂടെ അളക്കപ്പെടുന്നത്. വലിയ വിശ്വാസമാണ്. മർക്കോസിന്റെ സുവിശേഷത്തിന്റെ അഞ്ചാം അധ്യായത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. രക്തസ്രാവം കൊണ്ട് വിഷമിച്ച ഒരു സ്ത്രീ യേശുവിനെ കുറിച്ച് അറിയുകയാണ്. അവരുടെ മനസ്സിൽ വിശ്വാസം, മനസ്സ് മുഴുവൻ നിറയുകയാണ്. അപ്പോൾ അവർക്ക് തോന്നുകയാണ്, ഞാൻ യേശുവിൻ്റെ വസ്ത്രത്തിലൊന്ന് സ്പർശിച്ചാൽ എൻ്റെ അസുഖം മാറും എന്നൊരു തോന്നലാണ്. പുരുഷാരത്തിന് നടുവിലൂടെ, എപ്പോഴും പുരുഷാരത്തിന് നടുവിലാണ് ക്രിസ്തു. പുരുഷാരത്തിൻ്റെ നടുവിലൂടെ നടന്നു നീങ്ങുന്ന ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൽ ഇവരൊന്ന് സ്പർശിച്ചു. അത്ഭുതകരമെന്ന വണ്ണം അവരുടെ രോഗം മാറി. പക്ഷേ തൻ്റെ ഉള്ളിൽ നിന്നും ഒരു ശക്തി പുറപ്പെട്ടു എന്ന് ക്രിസ്തു തിരിച്ചറിയുമ്പോൾ ചുറ്റും നിന്നവരോട് ചോദിക്കുകയാണ്, ആരാണ് എന്നെ സ്പർശിച്ചത്? ആരാണ് എന്നെ സ്പർശിച്ചത്? അപ്പൊ ശിഷ്യന്മാർ ചോദിച്ചു, ഈ ആൾക്കൂട്ടത്തിൽ എല്ലാവരും അങ്ങയെ സ്പർശിക്കുകയല്ലേ, പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ അങ്ങ് ചോദിക്കുന്നതെന്ന് ചോദിച്ചു. അതല്ല, എന്നെ ആരോ സ്പർശിച്ചിട്ടുണ്ട്, അല്ലാത്ത സ്പർശമല്ല അത്, വിശ്വാസത്തിലേക്കാണ് സ്പർശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ മുന്നോട്ട് വന്ന് അവർ മാപ്പ് ചോദിക്കുകയാണ്, അങ്ങയുടെ അനുവാദമില്ലാതെ ഞാൻ സ്പർശിച്ചു എന്ന് പറയും. അപ്പോൾ അദ്ദേഹം അവരെ അനുഗ്രഹിക്കുകയാണ്, നിങ്ങൾ രോഗവിമുക്തയാകും, നിങ്ങളുടെ വിശ്വാസമാണ് ഏറ്റവും വലിയ പ്രധാനം. ഞാനത് ക്രിസ്തു ചെയ്ത ഒരു അത്ഭുത പ്രവൃത്തിയായി കാണുന്നില്ല. മനസ്സിൽ വിശ്വാസത്തിന്റെ തീഷ്ണത നിറയുമ്പോഴാണ് അവർ രോഗവിമുക്തയാകുന്നത്. വസ്ത്രത്തിൽ സ്പർശിച്ചത് കൊണ്ടല്ല, വിശ്വാസത്തിന്റെ തീഷ്ണതയിലേക്ക് അവർക്ക് അവരുടെ ഹൃദയത്തെ, മനസ്സിനെ കൊണ്ടുപോകാൻ പറ്റിയപ്പോഴാണ് അവർ രോഗവിമുക്തയായത്. അതാണ് ഹൃദയത്തിൽ പടരുന്ന സ്നേഹാഗ്നിയെ സ്പർശിക്കുന്നവർ അവരും ആ വിശ്വാസത്തിൻ്റെ ഇതിൽ പെടും എന്ന് പറയുന്നത് പോലെ മർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്ന രോഗിയായ ഈ സ്ത്രീ രോഗമോചിതയാകുന്നത് പോലെയാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ യേശുവിനോടുള്ള സ്നേഹം പ്രതിഫലിക്കുന്നത്. അതാണ് നമ്മൾ കുഞ്ഞുങ്ങളിൽ അചഞ്ചലമായ ദൈവവിശ്വാസത്തിന്റെ ആ വേരുകളാണ് അവരുടെ ഹൃദയത്തിൽ പടർത്തേണ്ടത്. ഈ ചുറ്റുപാടുകളുടെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ, നമ്മുടെ കാലികമായ പ്രശ്നങ്ങളെ, ജീവിതത്തിലെ പ്രതിസന്ധികളെ, വെല്ലുവിളികളെ എല്ലാം മറികടക്കാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാൻ ആ വിശ്വാസത്തിന്റെ പിൻബലമാണ് ആവശ്യം. അതിൻ്റെ പാതയിലൂടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനാണ് ഈ ലിറ്റിൽ വേ എന്ന് പറയുന്നത്. അതാണ് വിശ്വാസത്തിന്റെ തീക്ഷ്ണത.
അറിയാം, ക്രിസ്തു തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ലാസർ രോഗബാധിതനായി കിടക്കുന്നു എന്നറിഞ്ഞ് ജെറുസലേമിലേക്ക് പോകാൻ തുനിയുകയാണ്. അപ്പൊ ശിഷ്യന്മാർ നിരുത്സാഹപ്പെടുത്തുകയാണ്, പോകരുത്, പോകരുത്, അവിടെ ചെന്നാൽ അപകടമാണ്, അങ്ങയെ അവർ അപായപ്പെടുത്തുമെന്ന് പറയുന്നത്. അപ്പോ തോമസ് ശ്ലീഹയുണ്ട് കൂടെ ഒരു ശിഷ്യൻ. അദ്ദേഹം പറഞ്ഞു, we go with him, we may die with him. അവനോട് കൂടി മരിപ്പാൻ നാം പോവാന്നാണ്. അവൻ്റെ കൂടെ പോകണം, അവൻ്റെ കൂടെ പോയാൽ ചിലപ്പോൾ മരിച്ചു പോയേക്കാം, എന്നാലും നമ്മൾ അവൻ്റെ കൂടെ പോകണം. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്, ഫെയ്ത്ത്. ആ വിശ്വാസം ദൈവവിശ്വാസികളായ ആളുകൾക്ക് ഉള്ള ആ വിശ്വാസമാണ് അവരുടെ കരുത്ത്. അവരെ തോൽപ്പിക്കാൻ കഴിയില്ല. അവരാ വിശ്വാസത്തിൻ്റെ നിറവിലാണ് അവർ ജീവിക്കുന്നത്. അതാണ് ജനങ്ങളുമായി, സാധാരണ മനുഷ്യരോടുള്ള സ്നേഹമായി, അല്ലേ? അത് നിറ ആ വിശ്വാസമാണ് സ്നേഹമായി മാറുന്നത്, കാരുണ്യമായി മാറുന്നത്. ക്രിസ്തു എന്ന് പറയുന്നത് സ്നേഹമാണ്, കാരുണ്യമാണ്, വെറുപ്പല്ല, വിദ്വേഷമല്ല. വിശ്വാസിയായ ഒരാൾക്ക് വെറുപ്പിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യാൻ കഴിയില്ല. വിശ്വാസത്തിൻ്റെ വഴിയിലൂടെ പോകുമ്പോൾ അത് വിശ്വാസത്തിൻ്റെ വഴി എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ വഴിയാണ്. ഈ വിശുദ്ധ കൊച്ചു ത്രേസ്യ തീർത്ഥാടന ദേവാലയത്തിൻ്റെ ഈ ശതാബ്ദി തിരുനാൾ ആഘോഷവേളയിൽ ഇത് കഴിയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ നിറയേണ്ടത് ഇത് ജാതിമത ചിന്തകൾക്ക് അപ്പുറമായിട്ടുള്ളൊരു ദേവാലയമാണ്. എല്ലാവരും, അല്ലേ, എല്ലാ മതസ്ഥരായിട്ടുള്ള ആളുകളും വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദേവാലയം കൂടിയാണ്. നമ്മുടെ മതേതരത്വത്തിൻ്റെ, മനുഷ്യർ തമ്മിലുള്ള അഗാധമായ ഹൃദയബന്ധത്തിൻ്റെ, സ്നേഹബന്ധത്തിൻ്റെ കൂടി കേന്ദ്രമായി ഈ തീർത്ഥാടന ദേവാലയം മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.